ഉമ്മാന്റെ കണ്ണീര് തോരുന്നതെന്നാ, ഉമ്മാന്റെ ചുണ്ടിൽ ചിരി തൂകുന്നതെന്നാ, ഉള്ളം തുറന്നുമ്മ എന്നോട് പുന്നാരം ചൊല്ലുന്നതെന്നാണ്, ഉമ്മ ചൊല്ലുന്നതെന്നാണ്.
ഉമ്മാന്റെ കണ്ണീര് തോരുന്നതെന്നാ, ഉമ്മാന്റെ ചുണ്ടിൽ ചിരി തൂകുന്നതെന്നാ, ഉള്ളം തുറന്നുമ്മ എന്നോട് പുന്നാരം ചൊല്ലുന്നതെന്നാണ്, ഉമ്മ ചൊല്ലുന്നതെന്നാണ്.
ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ഉമ്മയെപ്പോലെ ആര് വന്നാലും നമുക്ക് മതിയാകില്ലല്ലോ.
ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ഉമ്മയെപ്പോലെ ആര് വന്നാലും നമുക്ക് മതിയാകില്ലല്ലോ.
മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഉമ്മക്ക് പകരം ഉമ്മ വേറെ നീ എത്ര പോറ്റുമ്മ വന്നാലും മതി മതിയാകില്ലല്ലോ.
മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഉമ്മക്ക് പകരം ഉമ്മ വേറെ നീ എത്ര പോറ്റുമ്മ വന്നാലും മതിയാകില്ലല്ലോ.
എന്റെ മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഉമ്മ തന്ന പോലത്തെ സന്തോഷം ആരാ നമുക്ക് തന്നത്?
എന്റെ മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഉമ്മ തന്ന പോലത്തെ സന്തോഷം ആരാ നമുക്ക് തന്നത്?
ഉമ്മാന്റെ ദുആ പോലെ ആരെ ദുആയാ നമുക്കുള്ളത്?
ഉമ്മാന്റെ ദുആ പോലെ ആരെ ദുആയാ നമുക്കുള്ളത്?
ഉമ്മാടെ കൈകൾ ഉയർത്തല് പോലെ ആരുടെ കൈകളാ നമുക്കുള്ളത്?
ഉമ്മാടെ കൈകൾ ഉയർത്തല് പോലെ ആരുടെ കൈകളാ നമുക്കുള്ളത്?
ഉമ്മാന്റെ സ്നേഹത്തിന്റെ ചിരി പോലെ ഉള്ള ആ ചിരി ആരുടെ പക്കൽ നിന്നാ കിട്ടുന്നത്?
ഉമ്മാന്റെ സ്നേഹത്തിന്റെ ചിരി പോലെ ഉള്ള ആ ചിരി ആരുടെ പക്കൽ നിന്നാ കിട്ടുന്നത്?
സ്നേഹത്തോടെ ഉള്ള ഓരോ വിളികളും നമ്മുടെ ഉമ്മ വിളിക്കുന്നത് പോലെ ആരാ നമ്മളെ വിളിക്കുന്നത്?
സ്നേഹത്തോടെ ഉള്ള ഓരോ വിളികളും നമ്മുടെ ഉമ്മ വിളിക്കുന്നത് പോലെ ആരാ നമ്മളെ വിളിക്കുന്നത്?
മുഅ്മിനീങ്ങളെ, ഉമ്മയെപ്പറ്റി പറയുമ്പോ അറിയാതെ കണ്ണു നിറഞ്ഞു പോവുകയാണ്.
മുഅ്മിനീങ്ങളെ, ഉമ്മയെപ്പറ്റി പറയുമ്പോ അറിയാതെ കണ്ണു നിറഞ്ഞു പോവുകയാണ്.
എന്നും സ്കൂളിലേക്ക് പോകുമ്പോ മുത്തം കൊടുത്തിട്ട് ഉമ്മാന്റെ കവിളത്ത് മുത്തം കൊടുത്തിട്ട് പോകുന്ന ശബാബിനെന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോ, സുബ്ഹാനല്ലാഹ്, എക്സാമിന് പോകുന്നത് ഉമ്മാന്റെ വെള്ളത്തുണി കൊണ്ട് പുതപ്പിച്ച മയ്യത്തിന്റെ അരികത്ത് പോയിട്ട് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ടാണ് പോയതെങ്കിൽ കണ്ടു നിന്നിരുന്നവരുടെ മനസ്സൊന്ന് പൊട്ടിപ്പോയല്ലോ.
എന്നും സ്കൂളിലേക്ക് പോകുമ്പോ മുത്തം കൊടുത്തിട്ട് ഉമ്മാന്റെ കവിളത്ത് മുത്തം കൊടുത്തിട്ട് പോകുന്ന ശബാബിനെന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോ, സുബ്ഹാനല്ലാഹ്, എക്സാമിന് പോകുന്നത് ഉമ്മാന്റെ വെള്ളത്തുണി കൊണ്ട് പുതപ്പിച്ച മയ്യത്തിന്റെ അരികത്ത് പോയിട്ട് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ടാണ് പോയതെങ്കിൽ കണ്ടു നിന്നിരുന്നവരുടെ മനസ്സൊന്ന് പൊട്ടിപ്പോയല്ലോ.
പടച്ചവനെ, പൂർണ്ണ ഗർഭിണിയായിരുന്ന പ്രിയപ്പെട്ട ഉമ്മാനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് പ്രവേശിപ്പിക്കുകയാണ്.
പടച്ചവനെ, പൂർണ്ണ ഗർഭിണിയായിരുന്ന പ്രിയപ്പെട്ട ഉമ്മാനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് പ്രവേശിപ്പിക്കുകയാണ്.
ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു.
ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു.
ഉമ്മാനെ സന്തോഷത്തോടെ കൊണ്ടുപോയതാണല്ലോ.
സന്തോഷത്തോടെ കൊണ്ടുപോയതാണല്ലോ.
ഉമ്മ എവിടെന്നൊരു പൊന്നുമോക്കൊരു കുഞ്ഞനുജത്തിക്ക് ജന്മം കൊടുക്കുകയാണ്.
ഉമ്മ എവിടെന്നൊരു പൊന്നുമോക്കൊരു കുഞ്ഞനുജത്തിക്ക് ജന്മം കൊടുക്കുകയാണ്.
അൽഹംദുലില്ലാ, അള്ളാഹു എനിക്കൊരു കുഞ്ഞനുജത്തിയെ തന്നല്ലോ എന്നുള്ള സന്തോഷത്താൽ ശബാബിനെന്ന് പറയുന്ന പൊന്നുമോൻ അവിടെ നിന്ന് നടക്കുമ്പോൾ അള്ളാഹുവിന്റെ ഖളാഉ മറ്റൊന്നാണ്.
അൽഹംദുലില്ലാ, അള്ളാഹു എനിക്കൊരു കുഞ്ഞനുജത്തിയെ തന്നല്ലോ എന്നുള്ള സന്തോഷത്താൽ ശബാബിനെന്ന് പറയുന്ന പൊന്നുമോൻ അവിടെ നിന്ന് നടക്കുമ്പോൾ അള്ളാഹുവിന്റെ ഖളാ മറ്റൊന്നാണ്.
ആ ഒരു കുഞ്ഞനുജത്തിയെ കിട്ടിയ സന്തോഷം വളരെ പെട്ടെന്ന് വിട പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
ആ ഒരു കുഞ്ഞനുജത്തിയെ കിട്ടിയ സന്തോഷം വളരെ പെട്ടെന്ന് വിട പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
തന്നെ ചേർത്ത് പിടിച്ചിരുന്ന, തന്റെ കവിളത്ത് മുത്തം തന്നിരുന്ന, തന്നെ പൊന്നുപോലെ നോക്കിയിരുന്ന, മാറത്ത് ചേർത്ത് കിടത്തിയിരുന്ന ഉമ്മയതാ ഹൃദയാഘാതം മൂലം ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
തന്നെ ചേർത്ത് പിടിച്ചിരുന്ന, തന്റെ കവിളത്ത് മുത്തം തന്നിരുന്ന, തന്നെ പൊന്നുപോലെ നോക്കിയിരുന്ന, മാറത്ത് ചേർത്ത് കിടത്തിയിരുന്ന ഉമ്മയതാ ഹൃദയാഘാതം മൂലം ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
ഏതൊരു മകനിക്കാണ് സഹിക്കാൻ പറ്റുക?
ഏതൊരു മകനിക്കാണ് സഹിക്കാൻ പറ്റുക?
ഏതൊരു മകൾക്കാണ് സഹിക്കാൻ പറ്റുക?
ഏതൊരു മകൾക്കാണ് സഹിക്കാൻ പറ്റുക?
ഉമ്മ രോഗമായി കിടന്നാൽ ആ വീട് തന്നെ സങ്കടത്തിലാണ്.
ഉമ്മ രോഗമായി കിടന്നാൽ ആ വീട് തന്നെ സങ്കടത്തിലാണ്.
ഉമ്മ സങ്കടമായി കിടന്നാൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ആരൊക്കെ എന്തൊക്കെ തന്നാലും ഉമ്മ തരുന്നത് പോലെ ആകുമോ?
ഉമ്മ സങ്കടമായി കിടന്നാൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ആരൊക്കെ എന്തൊക്കെ തന്നാലും ഉമ്മ തരുന്നത് പോലെ
ഉമ്മാന്റെ ആ ഒരു കൈയുടെ സന്തോഷം കിട്ടുമോ?
ഉമ്മാന്റെ ആ ഒരു കൈയുടെ സന്തോഷം കിട്ടുമോ?
ഉമ്മ വിളിക്കുന്നത് പോലെയാകുമോ?
ഉമ്മ വിളിക്കുന്നത് പോലെയാകുമോ?
ഉമ്മ ചേർത്തു നിർത്തുന്നത് പോലെയാകുമോ?
ഉമ്മ ചേർത്ത് നിർത്തുന്നത് പോലെയാകുമോ?
മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ജവാബിനെന്ന് പറയുന്ന പൊന്നുമോന്റെ ഖൽബ് പിടഞ്ഞില്ലേ?
മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ജവാബിനെന്ന് പറയുന്ന പൊന്നുമോന്റെ ഖൽബ് പിടഞ്ഞില്ലേ?
നമുക്ക് തന്നെ അറിയാം, എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ ഉമ്മ ലോകത്തോട് വിട പറയുമ്പോ ആ മക്കളൊക്കെ എത്രയാണ് കരയുന്നത്, ആ മക്കളൊക്കെ എത്രയാണ് സങ്കടപ്പെടുന്നത്.
നമുക്ക് തന്നെ അറിയാം, എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ ഉമ്മ ലോകത്തോട് വിട പറയുമ്പോ ആ മക്കളൊക്കെ എത്രയാണ് കരയുന്നത്, ആ മക്കളൊക്കെ എത്രയാണ് സങ്കടപ്പെടുന്നത്.
ഇന്നലെ വരെ വീട്ടിൽ കിടന്നിരുന്ന ഉമ്മ ഇന്നതാ പള്ളിയുടെ ഖബർസ്ഥാനിൽ മകന്റെ ഒരു വിളിയില്ല, പ്രിയപ്പെട്ടവരുടെ വിളിയില്ല, സഹോദരങ്ങളുടെ വരവില്ല, പേടിയാകുന്നു എന്ന് പറഞ്ഞാലൊന്ന് ഓടിപ്പോകാ ഒരാളുമില്ലാത്ത ഏകാന്തതയുടെ മോകാന്തതയിലോ ആറടി മണ്ണാകുന്ന ഖബറിന്റെ കത്തട്ടിലേക്കങ്ങ് പെട്ടുപോയല്ലോ.
ഇന്നലെ വരെ വീട്ടിൽ കിടന്നിരുന്ന ഉമ്മ ഇന്നതാ പള്ളിയുടെ ഖബർസ്ഥാനിൽ മകന്റെ ഒരു വിളിയില്ല, പ്രിയപ്പെട്ടവരുടെ വിളിയില്ല, സഹോദരങ്ങളുടെ വരവില്ല. പേടിയാകുന്നു എന്ന് പറഞ്ഞാലൊന്ന് ഓടിപ്പോകാ ഒരാളുമില്ലാത്ത ഏകാന്തതയുടെ മോകാന്തതയില് ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് പെട്ടുപോയല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എപ്പോഴാണ് മരണം വരുന്നത് എന്നറിയില്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എപ്പോഴാണ് മരണം വരുന്നത് എന്നറിയില്ലല്ലോ.
പരിശുദ്ധമായ റമളാനിലൂടെ കടന്നു പോകുമ്പോ ഇനിയും അടുത്തവർ റമളാനിക്ക് ഞാനുണ്ടാകും, അടുത്തവർ നോമ്പിന് ഞാനുണ്ടാകും, അടുത്ത ഓരോ സന്തോഷങ്ങൾക്ക് ഞാനുണ്ടാകും, എന്റെ മക്കളുണ്ടാകും, എന്റെ ഭാര്യയുണ്ടാകും, എന്റെ ഭർത്താവുണ്ടാകും എന്ന് പറഞ്ഞ് നടക്കുന്നവനെ, നാളെ നിന്റെ ഈ നടത്തത്തിന് സ്റ്റോപ്പ് വീണ, തിരശീല വീണ,
പരിശുദ്ധമായ റമദാനിലൂടെ കടന്നു പോകുമ്പോ ഇനിയും അടുത്തവർ റമദാനിക്ക് ഞാനുണ്ടാകും, അടുത്തവർ നോമ്പിന് ഞാനുണ്ടാകും, അടുത്ത ഓരോ സന്തോഷങ്ങൾക്ക് ഞാനുണ്ടാകും, എന്റെ മക്കളുണ്ടാകും, എന്റെ ഭാര്യയുണ്ടാകും, എന്റെ ഭർത്താവുണ്ടാകും എന്ന് പറഞ്ഞ് നടക്കുന്നവനെ, നാളെ നിന്റെ ഈ നടത്തത്തിന് സ്റ്റോപ്പ് വീണ, തിരശീല വീണ,
പിന്നെ നിനക്ക് നോമ്പ് നോക്കാൻ പറ്റോ?
പിന്നെ നിനക്ക് നോമ്പ് നോക്കാൻ പറ്റോ?
പിന്നെ നിനക്ക് സ്വതക്ക ചെയ്യാൻ പറ്റോ?
പിന്നെ നിനക്ക് സ്വതക്ക ചെയ്യാൻ പറ്റോ?
പിന്നെ നിനക്ക് നന്മകളിലൂടെ കടന്നു പോകാൻ പറ്റോ?
പിന്നെ നിനക്ക് നന്മകളിലൂടെ കടന്നു പോകാൻ പറ്റോ?
അതുകൊണ്ടൊരു ഓർമ്മ വേണം, ഏത് സമയത്ത് മരണം വന്ന് പിടിച്ചാലും അല്ലാ, നിനക്ക് വേണ്ടി ഒരുപാട് അമല് ചെയ്തല്ലോ, ഒരുപാട് ദിക്റ് ചൊല്ലിയല്ലോ, ഒരുപാട് തസ്ബീഹ് ചൊല്ലിയല്ലോ, ഒരുപാട് ഖുർആൻ ഓതിയല്ലോ, ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലൂടെ മുന്നോട്ട് ഗമിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നന്മയെന്ന് പറയാ നമുക്കൊന്നുമില്ല, നിസ്കാരമില്ല, നോമ്പില്ല, സ്വതക്കയില്ല, സക്കാത്തില്ല, സ്വതക്കയില്ല.
അതുകൊണ്ടൊരു ഓർമ്മ വേണം, ഏത് സമയത്ത് മരണം വന്ന് പിടിച്ചാലും അല്ലാ, നിനക്ക് വേണ്ടി ഒരുപാട് അമൽ ചെയ്തല്ലോ, ഒരുപാട് ദിക്റ് ചൊല്ലിയല്ലോ, ഒരുപാട് തസ്ബീഹ് ചൊല്ലിയല്ലോ, ഒരുപാട് ഖുർആൻ ഓതിയല്ലോ, ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലൂടെ മുന്നോട്ട് ഗമിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നന്മയെന്ന് പറയാ നമുക്കൊന്നുമില്ല, നിസ്കാരമില്ല, നോമ്പില്ല, സ്വതക്കയില്ല, സക്കാത്തില്ല, സ്വതക്കയില്ല.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവനെ പറ്റി ഫിത്ന പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ് അതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുന്നൊരവസ്ഥയാണ്.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവനെ പറ്റി ഫിത്ന പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ് അതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുന്നൊരവസ്ഥയാണ്.
അതുകൊണ്ട് അള്ളാഹു തന്ന ഈ ഒരു സമയത്തെ തള്ളിക്കളയല്ലേ, ഈ ഒരു സമയത്തെ ഇല്ലാതെയാക്കല്ലേ, ഈ ഒരു സമയത്തെ പാഴാക്കല്ലേ.
അതുകൊണ്ട് അള്ളാഹു തന്ന ഈ ഒരു സമയത്തെ തള്ളിക്കളയല്ലേ, ഈ ഒരു സമയത്തെ ഇല്ലാതെയാക്കല്ലേ, ഈ ഒരു സമയത്തെ പാഴാക്കല്ലേ.
ഉമ്മാന്റെ കവിളത്ത് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പോയ മകനാണ്.
ഉമ്മാന്റെ കവിളത്ത് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പോയ മകനാ.
ചിന്തിച്ചു നോയിക്കേ, പള്ളിപ്പറമ്പിലെ കാട്ടിനുള്ളിൽ അവരെത്ര പേരുണ്ടാ കൂരിരുട്ടിൽ, അവരാരെന്ന് ഓർക്കാറുണ്ടോ നിങ്ങൾ?
ചിന്തിച്ചു നോക്കിക്കേ, പള്ളിപ്പറമ്പിലെ കാട്ടിനുള്ളിൽ അവരെത്ര പേരുണ്ടാ കൂരിരുട്ടിൽ, അവരാരെന്ന് ഓർക്കാറുണ്ടോ നിങ്ങൾ?
അവിടെ ചെന്നൊരു സലാം നിങ്ങൾ മൊഴിയാറുണ്ടോ?
അവിടെ ചെന്നൊരു സലാം നിങ്ങൾ മൊഴിയാറുണ്ടോ?
ഇന്നലെ വരെ ഉമ്മ കൂടെയുണ്ടായിരുന്ന മകൻ, ഇന്നലെ വരെ ഉമ്മാന്ന് വിളിക്കുമ്പോ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് എന്തേ മോനേന്ന് വിളി കേൾക്കുന്ന ഉമ്മ, ഇന്നാ പ്രിയപ്പെട്ട കുഞ്ഞു മകനിക്ക് ഉമ്മയെ നഷ്ടമായിരിക്കുകയാണ്.
ഇന്നലെ വരെ ഉമ്മ കൂടെയുണ്ടായിരുന്ന മകൻ, ഇന്നലെ വരെ ഉമ്മാന്ന് വിളിക്കുമ്പോ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എന്തേ മോനേന്ന് വിളി കേൾക്കുന്ന ഉമ്മ ഇന്നാ പ്രിയപ്പെട്ട കുഞ്ഞുമകനിക്ക് ഉമ്മയെ നഷ്ടമായിരിക്കുകയാണ്.
പടച്ചവനെ, നാളാ ഉമ്മാനെയും മകനെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
പടച്ചവനെ, നാളാ ഉമ്മാനെയും മകനെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
മുഅ്മിനീങ്ങളെ, ദുആ ചെയ്യ.
മുഅ്മിനീങ്ങളെ, ദുആ ചെയ്യ.
റമളാനല്ലേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, അറ്റാക്കുകളെ തൊട്ട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്തോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സങ്കടങ്ങളെ മാറ്റുമല്ലോ, നമ്മുടെ വേദനകളെ മാറ്റുമല്ലോ.
റമളാനല്ലേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, അറ്റാക്കുകളെ തൊട്ട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്തോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സങ്കടങ്ങളെ മാറ്റുമല്ലോ, നമ്മുടെ വേദനകളെ മാറ്റുമല്ലോ.
നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാൻ എല്ലാവരും ഒരുപോലെ ദുആ ചെയ്യുമ്പോ അവിടെയാണ് നമുക്ക് വിജയം കിട്ടുന്നത്, അവിടെയാണ് അല്ലാഹു നമ്മളെ കാണുന്നത്.
നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാൻ എല്ലാവരും ഒരുപോലെ ദുആ ചെയ്യുമ്പോ അവിടെയാണ് നമുക്ക് വിജയം കിട്ടുന്നത്, അവിടെയാണ് അല്ലാഹു നമ്മളെ കാണുന്നത്.
അതുകൊണ്ട് റബ്ബിലേക്ക് അടുത്തോ.
അതുകൊണ്ട് റബ്ബിലേക്ക് അടുത്തോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകനിക്ക് അല്ലാഹു സബ്ർ കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകനിക്ക് അല്ലാഹു സബ്ർ കൊടുക്കട്ടെ.
ആ ഉമ്മാന്റെ പൊരുത്തമുള്ള മകനാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
ആ ഉമ്മാന്റെ പൊരുത്തമുള്ള മകനാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
മാതാവിനെ ഓർക്കുന്ന, മാതാവിന് ദുആ ചെയ്യുന്ന, മാതാവിന് ഇഷ്ടപ്പെടുന്ന, മാതാവിനെ പൊന്നുപോലെ നോക്കുന്ന മകനാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റട്ടെ.
മാതാവിനെ ഓർക്കുന്ന, മാതാവിന് ദുആ ചെയ്യുന്ന, മാതാവിന് ഇഷ്ടപ്പെടുന്ന, മാതാവിനെ പൊന്നുപോലെ നോക്കുന്ന മകനാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ ആ മകനിക്കും ആ ഉമ്മക്കും വേണ്ടി ദുആ രക്കണം.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ ആ മകനിക്കും ആ ഉമ്മക്കും വേണ്ടി ദുആ സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
സ്വർഗത്തിന്റെ ആനുകൂല്യം അല്ലാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
സ്വർഗത്തിന്റെ ആനുകൂല്യം അല്ലാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.